വിശ്വാസ തുടക്കം കളഞ്ഞു കുളിച്ചു കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്ത വലതുപക്ഷ മാധ്യമങ്ങൾ ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയും കണ്ട കാഴ്ച എന്താ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിൻ്റെ തുടർഭരണം വന്ന ഉടനെ ആ നാളു മുതൽ ആ സർക്കാരിനെതിരെയുള്ള കൊണ്ടുപിടിച്ച ശ്രമം വാർത്തകൾ മെനികൾ എല്ലാം ഉണ്ടായി ഏതെല്ലാം തരത്തിലുള്ള വാർത്തകൾ എല്ലാ ശ്രമങ്ങൾ എല്ലാറ്റിൻ്റെയും വിശദാംശങ്ങളുടെയൊക്കെ നിക്കാൻ ഞാൻ പോകുന്നു പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് ഒരു ഗവണ്മെൻ്റ് ഏത് ഗവണ്മെൻ്റ് അധികാരത്തിൽ വന്നാൽ ആദ്യ മാസങ്ങൾ ആ ഗവൺമെൻറ്റിനെതിരെ സാധാരണഗതിയിലൊന്നും പറയാനായിരുന്നു നിർക്കെടുക്കുക കാരണം എങ്ങനെയുണ്ട് നോക്കാം എന്നൊക്കെ കഴിഞ്ഞു ഇത് തുടക്കം മുതൽ എതിർപ്പ് എങ്ങനെയൊക്കെ എൽ ഡി എഫിനെ അപകീർത്തിപ്പെടുത്താൻ പറ്റും പല ശ്രമങ്ങൾ നടത്തി ഓരോന്നിൻ്റെയും അനുഭവം നമ്മുടെ മുന്നിലുണ്ട് അതിലേക്ക് ഇപ്പോൾ ഞാൻ വിശ്രാരിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ കേരളത്തിൽ വലിയൊരു പ്രചരണം എന്താണത് സി പി ഐ എമ്മിന് ആർ എസ് എസ് ബന്ധം നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും മറ്റ് ശക്തമായിട്ട് ഉന്നയിക്കുന്നൊരു കാര്യമാണ് ഇന്നലെ മലയാള മനോരമ അതുമായി ബന്ധപ്പെട്ട് ആ കാര്യത്തിൽ തന്നെ കറങ്ങിക്കറങ്ങി ഒരു പത്ത് ചോദ്യം പറയുമോ ഉത്തരം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി എന്തോ ഒരു വലിയ കാര്യം കേരളത്തിൽ നടന്നിരിക്കുന്നുവെന്ന് വട്ടു തീർക്കാനാണ് ശ്രമം ആരെക്കുറിച്ചാണ് ആർ എസ് എസ് ബന്ധം പറയുന്നത് കേരളത്തിൻ്റെ അനുഭവം ആരും മറക്കില്ലായിട്ടോ ഞങ്ങൾക്ക് ആർ എസ് എസിനെ പീഡിപ്പിക്കേണ്ട ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല അത് കൂടുതൽ കാര്യങ്ങളിലേക്ക് എനിക്ക് ഒളിണ്ടോ കേട്ടോ അത് പോയാൽ എനിക്കൊരു മട്ടങ്ങ് മാറിപ്പോയി അതുകൊണ്ട് അതിൽ ആ ഭാഗത്തേക്ക് ഞാൻ അധികം പോകുന്നില്ല എന്ന് വാർത്ത എന്നാൽ കേരളത്തിലെ ആർ എസ് എസ് ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയത് സി പി എം കാര്യമാണല്ലോ എന്തെ അതിനിടയാക്കി അവരെ ആക്രമിക്കാൻ പോയതുകൊണ്ടാണ് അവരെ ഭയപ്പാട് സൃഷ്ടിക്കുകയായിരുന്നില്ല നാടിനെ ഭയത്തിൽ ഒതുക്കാൻ പറ്റുമെന്നല്ലേ നോക്കി സി പി എം പോലെ പാർട്ടിയെ ദുർബലപ്പെടുത്തിക്കൊണ്ട് തങ്ങളാഗ്രഹിക്കും വിധം ജനവിഭാഗങ്ങളിലേക്ക് കടന്നു കയറാം എന്നല്ലേ അവർ പ്രതീക്ഷിക്കുന്നു ആരാണ് അതിനെ പ്രതിരോധിച്ചത് അഭിമാനപൂർവം സി പി എമ്മിന് പറയാൻ പറ്റും ഞങ്ങളാണ് നിങ്ങൾക്കൊരു പങ്കും അതിലുണ്ടായിട്ടില്ല കോൺഗ്രസിനോ യു ഡി എഫിനോ ഒരു പങ്കും അതിലുണ്ടായിട്ടില്ല ഞങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് കടുത്ത വേദന കടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങൾ അതെല്ലാം കൊണ്ട് ഒന്നിന് പുറകെ ഒന്നായി കഥാക്കളുടെ ജീവൻ അപഹരിച്ചപ്പോൾ അതിന്റെ മുന്നിൽ പതറിപ്പോകുമല്ല ചെയ്തത് കൂടുതൽ വീറോടെ വർഗീയതയെ എതിർക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിച്ചത് അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്തെല്ലാം പദ്ധതികൾ നിങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു ഏതെല്ലാം തരത്തിലുള്ള ചരിത്രത്തിൻ്റെ ഭാഗമാണതൊക്കെ ഞാനതിൻ്റെ മറ്റ് വിവരങ്ങൾ വിവരണങ്ങൾ പിന്നെ ആ പാർട്ടിയെ നോക്കിയാണ് നിങ്ങൾ ആർ എസ് എസുമായി ബന്ധമുണ്ടാക്കുകയാണ് എന്ന് പറയുന്നത് ഇവിടെ ആർ എസ് എസ് ബന്ധം ആർക്കാണ് എന്ന് ഈ പറയുന്നവർക്കറിയില്ലേ ചോദ്യം ചോദിച്ച മലയാള മനോരമക്കറിയില്ലേ ആർ എസ് എസ് ശാഖത്തെ ഞാൻ കാവൽ നിന്നു എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവാര് ആര് മറന്നുപോയോ വലിയ അഭിമാന പരിസരമല്ലേ നാടിനോടത് വിളിച്ചു പറഞ്ഞു ആർ എസ് എസ് യാഗത്തെ കാവൽ നിൽക്കുന്ന ആർ എസ് എസുകാരനെ നമുക്ക് മനസ്സിലാക്കാം എന്നാൽ ഇത് കോൺഗ്രസ് നേതാവാണല്ലോ എന്റെ സൗകര്യപൂർവ്വം അത് മറക്കുന്നു ആർ എസ് എസ് ശാഖ സംരക്ഷിക്കുന്നതിന് ആളുകളെ വിട്ടു നൽകി എന്നല്ലേ ആര് മലയാള മലയാളമി എടുത്തു നോക്കണം കെ പി സി സിയുടെ പ്രസിഡന്റ് പരസ്യമായി പറഞ്ഞത് ഞങ്ങൾ ആരെങ്കിലും കെട്ടിച്ചവെച്ച് പറയണ്ടാണോ പരസ്യമായി പറഞ്ഞതല്ലേ എടക്കാട് കോട്ടട കിഴുന്ന മേഖലയിൽ ആർ എസ് എസ് ശാഖ തകർക്കാൻ സി പി എം കാർ ശ്രമിച്ചിരുന്നുവെന്നും കോൺഗ്രസ് പാർട്ടിക്കാർ ശാഖയ്ക്ക് കാവൽ നിന്നു കാവൽ നിന്നുവെന്നും എന്നുമല്ലേ കെ പി സി സി പ്രസിഡന്റ് പരസ്യമായി പറഞ്ഞത് ആർക്കാണ് ആരോ സലയാള മനോരമക്ക് മറുപന്നോ അല്ല കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കാൻ ഇതുകൂടി ഇരിക്കട്ടെ എന്ന് വെച്ചതാണോ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് ശ്ശേരി കലാപം ആ കലാപകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ കാവൽ നിന്നിട്ടുണ്ട് ഇവിടെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കാൻ വരുന്ന ഈ സംഘപരിവാറുകാരെ നേരിടുന്നതിന് വേണ്ടി അവരിൽ നിന്ന് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും സദാ യു കെ കിന്ദിരാണോ പെരുവമ്പായി പള്ളി ആ ഭാഗത്തെ ക്ലസ്തമായൊരു പള്ളിയാണ് അവിടെ പാതകരിക്കും അപ്പോൾ ഒരു കൂട്ടം ആർ എസ് എസ്കാർ വന്നു പള്ളി ആക്രമിക്കണം ഈ നിൽക്കുന്ന യു കെ പിന്നിലാമിൻ്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ പറഞ്ഞു നിങ്ങൾ തിരിച്ചു പോകണം പള്ളി ആക്രമിക്കാനും പറ്റത്തില്ല പക്ഷെ അവർക്ക് ആക്രമിച്ചേ തീരൂ അപ്പം ഇവര് സംയമനത്തോടെ പറഞ്ഞ് പള്ളി നിങ്ങൾക്ക് ആക്രമിക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിന്മേലൂടെ മാത്രമേ കാണിക്കൂ എന്ന് പറഞ്ഞാൽ ഈ സഖാക്കളെ നേരിട്ട് പരാജയപ്പെടുത്തി പള്ളിയിലേക്ക് അടക്കണം അതിനു മാത്രം ബലം അവർക്കില്ല അവർ തിരിച്ചുപോയി തിരിച്ചു പോയവർ പക്ഷേ തീർത്തും തിരിച്ചു പോയില്ല പ്രത്യേകം പുറത്തൊക്കെ വെച്ചവരെ ഇവരാ ഈ മന്ത്രിമാർ അവിടെത്തന്നെ നിൽക്കുകയാണ് രാവിലെ വീട്ടിലേക്ക് യു കെ പി ജീരാമൻ പോകുക നിർവേലി അവിടെ ഒരു സ്ഥലത്തിൽ ഒരു കാത്തുകയാണ് അവിടെ വെച്ചാണ് ഇതാവ് യു കെ കെ യാത്ര ചെയ്ത് തലശ്ശേരി കലാപത്തിൽ പലതും പലർക്കും നഷ്ടപ്പെട്ടു ആഭരണം നഷ്ടപ്പെട്ടു പണം നഷ്ടപ്പെട്ടു വീട് നഷ്ടപ്പെട്ടു വസ്തുവകൾ നഷ്ടപ്പെട്ടു പലതും നഷ്ടപ്പെട്ടു ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്രമായിരുന്നു ഇതാ യു കെക്ക് നിരാമൻ്റെ ജീവൻ അത് ഈ സംഘപരിവാറുകാരെ തടയാൻ നിന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്തതത് ഇവർ ചെയ്തത് ആർ എസ് എസിൻ്റെ ശാഖക്ക് സംരക്ഷണം അല്ല മലയാള മനോരമയ്ക്ക് അറിയാതിരിക്കാൻ വഴിയില്ല ആ വ്യത്യാസം മനസ്സിലാക്കണം എന്നറിയുന്നു ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ ീർത്തും ഒറ്റപ്പെട്ടതാണെന്ന് പറയാൻ പറ്റും ആർ എസ് എസിൻ്റെ തനതട്ടപ്പൻ എല്ലാവരും സമ്മതിക്കുന്നവല്ലേ ഗോൾവാൾക്കർ ഗുരുജി ഗോൾവാൾക്കർ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷം ആ ജന്മ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി ആർ ഒരു പരിപാടി സംഘടിപ്പിച്ചു ആ പരിപാടിയിലെ ഗോൾവാൾക്കരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അതിൻ്റെ മുമ്പിൽ വിളക്കുണ്ട് അത് കൊളത്തി ഈ ഗോൾവാൾക്കരുടെ ഫോട്ടോവിന് മുന്നിൽ വണങ്ങി മുമ്പിട്ട് നിന്ന ചിത്രം ആരുടേതായിരുന്നു എന്ന് മലയാള മനോരമ പരിശോധിക്കണം ഞങ്ങളാരെങ്കിലും വേണോ ഇവിടെയുള്ള ഇവിടെയുള്ളവരല്ല കേരളത്തിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണോ നിങ്ങൾക്ക് നോർക്കാൻ വിഷമാണല്ലേ എന്തേ വിഷമാണോ നിങ്ങൾക്കറിയില്ലേ ഇത്തരം കാര്യങ്ങൾ ഇത് മാത്രമാണോ ഈ പരമേശ്വരനെ അറിയില്ലേ രണ്ടായിരത്തി പതിമൂന്നിൽ സംഘപരിവാറിന്റെ കേരളത്തിലെ ഏറ്റവും ഉന്നത ശീർഷൻ പി പരമേശ്വരൻ അദ്ദേഹത്തിൻ്റെ പുസ്തകപ്രകാശനാണ് ആരായിരുന്നു തൃശൂർ നടത്തിയത് അന്വേഷിക്കണം മലയാള മനോരമാണ് അന്വേഷിക്കണം ആർ എസ് എസ് ബന്ധത്തിൻ്റെതാണല്ലോ നിങ്ങളിപ്പോൾ വല്ലാതെ ആലോചിക്കുന്ന കാര്യം ഞങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ നിങ്ങൾക്ക് ഇത് കേരളത്തിലെ കാര്യം കേരളത്തിലെ കാര്യം ഇനിയുമുണ്ട് ഞാനതിലേക്കിപ്പം തൽക്കാലം കിടക്കുന്നു എന്താണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ ദേശീയ തലത്തിൽ കോൺഗ്രസും ആർ എസ് എസും തമ്മിൽ ഏത് തരത്തിലുള്ള ബന്ധമായിരുന്നു മലയാള മനോരമ നമുക്കറിയില്ലേ അത് അത് വലിയ അറിയണ്ടേ നിങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആർ എസ് എസിന്റെ സത്സഞ്ചാലൻ മധുരം ദത്താത്രേയ ദിവസ് അദ്ദേഹം എങ്ങനെയാണ് ആ പേര് പ്രസന്നമാവുന്നത് അദ്ദേഹവുമായി രാജീവ് ഗാന്ധി തെരഞ്ഞെടുപ്പ് ധാരണയടക്കം ഉണ്ടാക്കിയില്ലേ ഓർക്കാൻ കുറച്ച് വിഷമമുണ്ടല്ലേ നിങ്ങൾക്ക് പറയാൻ തീരേം കഴിയില്ല പക്ഷേ ചരിത്രത്തിന്റെ ഭാഗമായുള്ള കാര്യമില്ലേ ബാബറി മസ്ജിദ് നമ്മുടെ രാമല്ല സംഘപരിവാറിന്റെ സംബന്ധത്തിന് വഴങ്ങി ആരാധനക്കായി തുറന്നുകൊടുക്കാൻ തീരുമാനമെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജീവ് ഗാന്ധിയല്ലേ അതിനു മുൻപുണ്ടോ രാജീവ് ഗാന്ധി അല്ലേ ആ നടപടി ആദ്യം സ്വീകരിച്ചത് ആർക്കാണ് ആർ എസ് എസുമായുള്ള ബന്ധം ആർക്കാണ് ആർ എസ് എസിനോട് സോഫ്റ്റ് വർദ്ധ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാശിംപൂർ കൂട്ടക്കല നമ്മുടെ രാജ്യത്തിൻ്റെ മനസാക്ഷിക്ക് മറക്കാൻ കഴിയുന്നോന്നല്ലത് ആർ എസ് എസ് ആഗ്രഹിച്ച കാര്യമല്ലേ അന്നത്തെ യു പി കോൺഗ്രസ് സർക്കാരും പോലീസും ചേർന്നുകൊണ്ട് നടപ്പാക്കിയത് മലയാള മനോരമ എടുത്ത് പരിശോധിക്കണം നാല്പത്തിരണ്ട് മുസ്ലിം ചെറുപ്പക്കാരെയാണ് ഒരു കോളനിയിൽ ഒറ്റ രാത്രിയിൽ യു പി പോലീസ് തീർത്തത് കൂട്ടക്കൊല ആർ എസ് എസ് ആഗ്രഹിച്ച കാര്യം ചെയ്യുന്ന കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം ഗവൺമെന്റും അതിൻ്റെ കീഴിലുള്ള പോലീസും ഉത്തർപ്രദേശ് നേരത്തെ ഓർക്കാൻ സുഖമുള്ള കാര്യമല്ല എങ്കിലും ഞങ്ങളെപ്പറ്റി പറയാൻ പുറപ്പെടുമ്പോൾ ആരെയാണോ വെള്ളപൂശാൻ നോക്കുന്നത് അവരുടെ ചരിത്രം നിങ്ങൾ മനസ്സിൽ കാണണ്ടോ ആ ഹാഷിന്തൂരിലെ ഇറിഗേഷൻ കനാലിൽ ആ മൃതദേഹം ഒഴുക്കുകയായിരിക്കും ഈ കൂട്ടക്കൊഴയ്ക്ക് ശേഷമാണ് സംഘപരിവാർ അവരുടെ ഹിംസാത്മക രാഷ്ട്രീയം വലിയ തോതിൽ വ്യാപിപ്പിച്ചു രാജ്യത്താകെ വ്യാപിപ്പിച്ചു വേറൊരു സംഭവം മലയാള മനോഹരമായി അറിയാൻ വേണ്ടിയാണ് അവരാണെങ്കിൽ ഒരു വലിയ കുട്ടി യൂസിക്കാൻ കൊടുക്കും ബാബറി മസ്ജിദ് താഴ്ക്കപ്പെട്ട സ്ഥിരത്ത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ஐதுபை 93 இல் ஒரு சேவசேவகമായി யாழில் இருந்து யாழந்தூர் ஜோனியில் உள்ள P.R.S. அகலமான மாதவ் கோட் போர்டு இந்த மாதவ் கோட் போளே எழுதிய ஒரு புத்தகம் ஒன்று മലയാള മനോഹരമയുടെ കയ്യിൽ ഉണ്ടോയെന്നറിയില്ല ഇല്ലെങ്കിലും അവർക്കത് കിട്ടുമല്ലോ ഒന്ന് വാങ്ങണം വായിക്കണം ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ ബാബറി മസ്ജിദ് രാം മന്ദിർ ദിവസിറ്റ്യൂഷൻ ഇതാണ് ആ പുസ്തകത്തിന്റെ പേര് ഈ പുസ്തകത്തിലെ ഞങ്ങളതായിട്ട് ബന്ധമുണ്ട് ആരുമില്ല അത് ഓർത്താൻ ഞാൻ പറയാം മാധവ് ഗോഡ്ബോളെ ആ സമയത്ത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അദ്ദേഹം എഴുതുകയാണ് രാജീവ് ഗാന്ധിയെ രണ്ടാം നർസേവകൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത് മലയാളം മനോഹരം ആ പുസ്തകത്തിൽ നോക്കണം ഒന്നാം കസേവകനായി വിശേഷിപ്പിച്ചത് നേരത്തെ അവിടെ ഫൈസാബാദ് കലക്ടറായിരുന്ന കെ കെ നായരയാണ് കല്യാൺസിംഗ് സർക്കാരിനെ ശുപാർശ ശുപാർശനായ പ്രധാനമന്ത്രി നരസിംഹറാവുണ്ടെന്നും പുസ്തകത്തിൽ അദ്ദേഹം കല്യാണസി ഗവൺമെന്റ് പിരിച്ചു കൊണ്ടു ശുപാർശ കൊടുക്കാണ് ആഭ്യന്തര നാലാം തർസേവകനായിട്ടാണ് നരസിംഹറാവുവിനെ ആരെ ാണ് ശ്രമിക്കുന്നത് ആരെയാണ് താറടിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾക്കാർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഘട്ട ചരിത്രമുണ്ടോ അഭിമാനമൊന്നും തലയോട്ടിൽ പറയാൻ പറ്റും എല്ലാ വർഗീയ ശിക്ഷുവയില്ലാത്ത സമീപനമാണ് ഇന്നേ സി പി ഐ

അഭിഭാഷണ സ്ഥാനത്ത് നിന്ന് പിൻവാങ്ങണ കോൺഗ്രസ് പാർട്ടി ആവശ്യം ഉന്നയിക്കാൻ കാരണം എത്രമാത്രം കട്ട പിടിച്ച സംഘപരിവാർ മനസ്സാണ് കോൺഗ്രസ് ഇറുന്നത് എന്നാണ് തന്നെ ഇവിടെ മസ്ജിദ് എന്ന സ്ഥലത്ത് ശിലാൻയാസം നടക്കും ആ സമയത്ത് ശ്രീരാമനെത്തിയത് രാഹുൽ ഗാന്ധിയായിരുന്നു അയോധ്യയിലെ ഭൂമി പൂജ ദേശീയ ഐക്യത്തിലാണെന്ന് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു രാമജന്മ രാമജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് ഇഷ്ടിക ഇഷ്ടിക അത് വെള്ളി അന്ന് മധ്യപ്രദേശിലാകെ രാജ്യം ചാലിസ സംഘടിപ്പിച്ചു തമിഴ്നാട്ടാണ് അന്നത്തെ അവിടുത്തെ ഭരണതലകൻ ആ തമിഴ്നാട് കോൺഗ്രസ് നേതാവെന്നെ അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പോ മൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് കാരണം കർണാടക ഹിമാചൽ പ്രദേശ് തെലുങ്കാന എന്താ അവിടുത്തെ സ്ഥിതി അയോധ്യയിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയം കർണാടക സർക്കാരിന് കീഴിലുള്ള

കോൺഗ്രസ് മുഖ്യമന്ത്രി തകർന്ന സമയത്ത് പഴയ കാര്യമാണെന്ന് പറഞ്ഞ് തള്ളി തറയാൻ സത്യോ മൂന്നും ഓർക്കാത്ത എന്റെ ഇവരെ താൻ രാജസ്ഥാനിൽ നിന്ന് ഒരു ബി ജെ പി അംഗം എതിരില്ലാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിച്ചൊരു പ്രശ്നമായിരുന്നില്ലേത് കെ സി വേണുഗോപാലായിരുന്നല്ലോ അവിടെ നിന്നുള്ള അംഗം അദ്ദേഹം രാജിവെച്ച ഒടുവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞു ി ജെ പി രംഗത്വത്തെ കൊടുക്കുകയാണ് അതല്ലേ സംഭവിച്ചത് മതനിരപേക്ഷ സംരക്ഷിക്കപ്പെടുന്നു മനുഷ്യനെ മനുഷ്യനായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം അതിനുള്ള പ്രവർത്തനമാണ് സി പി ഐ എം നടത്തുന്നത് സി പി ഐ എം അടക്കമുള്ള എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരും നടത്തുന്നത് ഒരു വർഗീയതയോടും വിട്ടുവീഴ്ചയില്ല വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഇവിടെ സ്വീകരിക്കുന്നത് ആ കാര്യം എല്ലാവർക്കും നല്ലതുപോലെ വ്യക്തതയുള്ള കാര്യമാണ് അതുകൊണ്ട് ഞങ്ങളെ ആർ എസ് എസ് ബന്ധം ഏതെങ്കിലും തരത്തിൽ ആരോപിച്ച് നാടിന്റെ മുന്നിൽ ആർ എസ് എസിന്റെ ബന്ധക്കാർ വന്നിരിക്കുന്നു എന്നൊരു ചിത്രം ഉണ്ടാക്കാമെന്ന് ഒരു വ്യാമോഹം വേണ്ട ഞങ്ങളത് തികഞ്ഞ അവധയോടെ തള്ളിക്കളയാണ് ഞങ്ങളുടെ ജീവിതവും പ്രവർത്തനവും എല്ലാം സുതാര്യമായിട്ടുള്ളതാണ് വിട്ടുവീഴ്ചയില്ലാതെ ഞാൻ പോയി അധിക സമയം എടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത് പക്ഷേ പറഞ്ഞു പറഞ്ഞു ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം ഫലപ്രദമായി തീർത്ത് കൊടുക്കാനുള്ള ഒരു ഓഫീസാണ് പണിതീർത്ത് കഴിഞ്ഞിരിക്കുന്നത് ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആ ഓഫീസ് കേന്ദ്രമാവട്ടെ